ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഉത്രാടമാണ്. നമ്മളിതേ പൂക്കളം ഇടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ദേ പൂവൊക്കെ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതുപോലെ നാളത്തേക്കുള്ള മേടിച്ചിട്ടുമുണ്ട്. തിരുവോണം ഒഴിച്ച് ബാക്കി എല്ലാ ദിവസങ്ങളിലും സാധാരണ നമ്മൾ മുറ്റത്തുള്ള പൂക്കളാണ് കൂടുതലായിട്ടും ഇടാറുള്ളത്. പക്ഷെ തിരുവോണത്തിന് മാത്രം നമ്മൾ പുറത്തുനിന്ന് മേടിക്കും പൂക്കൾ. അങ്ങനെ നമ്മുടെ ചെറിയ ഉത്രാടപ്പൂക്കൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ദേ അതിഥിക്ക് കുറച്ച് പൂക്കൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പൂക്കൾ ബാക്കി വന്നപ്പോൾ അവക്കും കൂടെ ഇച്ചിരി ഇട്ട് കൊടുത്തതാണ്. ഇതാണ് കേട്ടോ നമ്മുടെ മെയിൻ പൂക്കളം. ഇന്ന് ചായപ്പിൽ പോയപ്പോൾ കിട്ടിയതാണ് ഈ രണ്ട് കാൽക്കുലേറ്റർ. ഇത് വർക്കാവത്തില്ല, നമുക്കൊന്ന് അഴിച്ചു പണിഞ്ഞ് വർക്കാക്കാൻ പറ്റുമോ എന്ന് നോക്കാം. വെറുതെ ആ ചായപ്പിൽ കിടന്ന കാൽക്കുലേറ്റർ എടുത്തിട്ട് ശരിയാക്കാൻ നോക്കി, അത് ശരിയായതൊന്നുമില്ല. പിന്നെ ഞാൻ ദേ പൊറോട്ട കഴിക്കുകയാണ് കേട്ടോ. ഇന്ന് പൊറോട്ടയും ദോശയും വെളിയിൽ നിന്ന് മേടിച്ചതാണ്. കാരണം ഇന്ന് ഉത്രാടം ആയതുകൊണ്ട് നാളെ തിരുവോണമാണല്ലോ, നല്ല ജോലിയാണ്. അങ്ങനെ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ദേ അതിഥി അമ്മൂമ്മ അമ്മ എല്ലാവരും കൂടെ വെളിയിൽ ജോലിയാണ്. അതിഥി ഒരു ഹായ് കൊടുത്തേ. അതിനുശേഷം ഞാനും അച്ഛനും കൂടെ ദേ കിണർ വലയൊക്കെ ഇട്ടിട്ടുണ്ട്. അതിഥിയും അമ്മയും കൂടെ ദേ ഇവിടെ പായൽ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിനുശേഷം നമ്മളത് ഊഞ്ഞാൽ എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. ഊഞ്ഞാൽ നേരത്തെ മുകളിൽ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓണം അടുത്തപ്പോൾ ദേ ഊഞ്ഞാൽ എടുത്തിട്ടിട്ടുണ്ട്. ഊഞ്ഞാലിട്ടപ്പോൾ തന്നെ അതിഥി അതിൽ കയറിയിരുന്ന് ആടുകയാണ്. അമ്മൂമ്മയ്ക്കാണെങ്കിൽ സ്വൈര്യം കൊടുത്തില്ല, അമ്മൂമ്മയെ കൊണ്ട് ഇങ്ങനെ പാട്ട് പാടിപ്പിക്കുകയായിരുന്നു. അതിനുശേഷം നമ്മൾ ഉച്ചയ്ക്ക് ഇതേ സദ്യ കഴിക്കുകയാണ് കേട്ടോ. സദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിപ്പ്, ചോറ്, അവിയൽ, അതുപോലെ പപ്പടം, അച്ചാറ്, അതൊക്കെയായിരുന്നു നമ്മുടെ കറികൾ.
ഇതുപോലെ കുഞ്ഞുനാളെ ഉണ്ടായിരുന്നു അമ്മച്ചേച്ചി. ഇതുപോലെ കുഞ്ഞ്.
അങ്ങനെ ചോറും പരിപ്പും പപ്പടവും അവിയലും രസവും അച്ചാറും ഒക്കെ കൂട്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് ചോറ് കഴിച്ചു. ഇന്നലെ ഞങ്ങൾ മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്ത ഡിജിറ്റൽ സ്ലേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അതിഥിയോട് മാജിക് സ്ലേറ്റ് എന്നാണ് കേട്ടോ പറഞ്ഞത്. ഇതിനകത്ത് എഴുതുമ്പം നമ്മൾ ഡിലീറ്റിനകത്ത് ഞെക്കിക്കഴിഞ്ഞ് ഇതെല്ലാം മാഞ്ഞു പോവും. അതുപോലെ ഡിജിറ്റൽ സ്ലേറ്റാണ്. അന്നേരം ഇതിൻ്റെ കുറച്ച് സാധനങ്ങൾ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു സ്റ്റേഷനറി. അതിൻ്റെയൊക്കെ കൂടെ എല്ലാം കൂടെ വന്നിട്ട് എല്ലാത്തിൻ്റെയും കൂടെ ഒരുമിച്ചിടാമെന്ന് വിചാരിച്ചിട്ടാണ്.
പൂക്കളുണ്ട്.
ഇപ്പം അതിഥി എന്നെ വരച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മളത് ജനൽ തുടയ്ക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
എന്തോ ചെയ്യുന്നേ?
കാണിച്ചു കൊടുക്കുന്നത്.
എന്തോ ചെയ്യുന്നേ? എന്തോ ചെയ്യുന്നേ? പെയിന്റ് അടിക്കുന്നു ഗൈസ്.
മതി പോയത്. അങ്ങനെ ഒരുവിധം വീടൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം ദേ ഞങ്ങൾ വെളിയിൽ പോയ സമയം ദേ പൊട്ടാസും ഇട്ടാപ്പൊട്ടിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ ഓൾറെഡി 2 പൊട്ടാസ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ രണ്ടെണ്ണവും കാണുന്നില്ലായിരുന്നു. അങ്ങനെ ദേ വെളിയിൽ പോയപ്പോൾ പൊട്ടാസൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ അച്ഛൻ്റെ അമ്മ, ഞാൻ അമ്മുമ്മയെന്നാണ് വിളിക്കുന്നത്. അമ്മുമ്മ ദേ എല്ലാ വട്ടവും ഉത്രാടത്തിൻ്റെ അന്ന് ദേ ഇതുപോലെ കൃഷ്ണനെ പടുക്കയിടും. അന്നേരം ഞാൻ ഈ വട്ടം ഞാൻ വിചാരിച്ചു ആ വീഡിയോയിലും കൂടി ഇങ്ങനെ കാണിച്ചു തരാമെന്ന്. നമ്മൾ വ്ളോഗ് എടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഇതും കൂടി ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. അതിഥിയാണ് കേട്ടോ ഇങ്ങനെ ലൈറ്റ് കാണിക്കുന്നത്. കാണിക്കണ്ട കാണിക്കണ്ട എന്ന് അവളോട് പറയുന്നുണ്ട് കേട്ടോ, പക്ഷെ അവൾ കേൾക്കുന്നില്ല. അങ്ങനെ അവസാനം ഞാനും അവളും കൂടെ അടിയായി.
കണ്ണനെ കാണുന്നില്ല, കണ്ണനെ എത്തിക്കോളൂ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇപ്പം നിങ്ങൾ വിചാരിക്കും രാവിലെയായിരുന്നു. രാവിലെ ആയില്ല കേട്ടോ. രാത്രിയിൽ നമ്മൾ പൂക്കളത്തിൻ്റെ ഡിസൈന് ഒന്ന് നോക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ദേ ഉത്രാട പൂക്കളമൊക്കെ എടുത്ത് കളയുകയാണ്. അങ്ങനെ ഞാൻ ദേ വരയ്ക്കാൻ വേണ്ടിയിട്ട് ചോക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അതിനുശേഷം ഞാനും അതിഥിയും കൂടെ ദേ പൂ അരിയാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മൾ ദേ കുറേ പൂ മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം അരിയുവാണ്. ഞാൻ TV കണ്ടുകൊണ്ടൊക്കെയാണ് കേട്ടോ അരിയുന്നത്. അതിഥിയാണെങ്കിൽ അവളുടെ പൂവൊക്കെ കൊണ്ട് ഒളിപ്പിച്ച് വെക്കുകയാണ് കേട്ടോ, ഞാൻ എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എന്നെ കൊഞ്ഞണം കുത്തി കാണിക്കുകയാണേ. അങ്ങനെ കുറേ സമയത്തിന് ശേഷം ദേ പൂവെല്ലാം അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓരോന്നും ഓരോ കവറിലാക്കി, പിന്നെ കുറച്ചൊക്കെ ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞ് വെച്ചു കേട്ടോ. റോസാപ്പൂ അതൊക്കെ ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇനി ഇതെല്ലാം ഫ്രിഡ്ജിലെടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും 12 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. ഇന്ന് തന്നെ നമുക്ക് ഒരുപാട് പരിപാടികളുണ്ട്. നമ്മുടെ ക്ലബ്ബ് തനിമയുടെ 8:30 തൊട്ട് പരിപാടികളുണ്ട് കേട്ടോ ക്ലബ്ബിൽ.